കാഞ്ചിയാർ കോവിൽമലയിൽ പൊതുവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഭവന നിർമ്മാണം മുടങ്ങിയത് സംബന്ധിച്ച് പഞ്ചായത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു കോവിൽമല രാജാവിന്റെ പരാതിയെ തുടർന്നാണ് ലൈഫ് പദ്ധതിയിൽ പൊതുവിഭാഗക്കാരുടെ ഭവന നിർമ്മാണം മുടങ്ങിയിരിക്കുന്നത് വിഷയത്തിൽ ആദിവാസി വിഭാഗങ്ങളുടെ യോഗം ചേർന്ന ശേഷം തീരുമാനമറിയിക്കുമെന്ന് രാജാവ് രാമൻ രാജമന്നൻ യോഗത്തിൽ വ്യക്തമാക്കി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒന്ന് രണ്ട് പതിനാറ് വാർഡുകളിലുള്ള പൊതുവിഭാഗക്കാരായ പത്തൊൻപത് കുടുംബങ്ങളിലെ ലൈഫ് ഭവന പദ്ധതി പ്രകാരമുള്ള വീട് നിർമ്മാണമാണ് മുടങ്ങിക്കിടക്കുന്നത് വീട് നിർമ്മിക്കുന്നതിനായി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് കുടുംബങ്ങൾക്ക് ആദ്യ ഗഡു നൽകിയിരുന്നു എന്നാൽ വനംവകുപ്പിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുടുംബങ്ങൾക്ക് തുടർ ഗഡുക്കൾ അനുവദിച്ചു നൽകുവാൻ സാധിക്കാതെ വരികയും വീട് നിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്തു തുടർന്ന് ഇടുക്കി താലൂക്ക് കമ്മിറ്റിയിൽ ഉൾപ്പെടെ ഈ വിഷയം ചർച്ചയാവുകയും ഗുണഭോക്താക്കൾക്ക് തുടർ ഗഡുക്കൾ അനുവദിച്ച വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നടപടികൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശം വരികയും ചെയ്തു എന്നാൽ പൊതുവിഭാഗക്കാർക്ക് ആദിവാസി മേഖലയിൽ ഭവന നിർമ്മാണ ആനുകൂല്യം നൽകുന്നത് തടയണമെന്ന് കാണിച്ച് കൌവിൽമല രാജാവ് രാമൻ രാജമന്നാൻ ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കട്ടപ്പന ട്രൈബൽ ഓഫീസർക്ക് പരാതി നൽകി തുടർന്ന് ഗുണഭോക്താക്കൾ തുടർകടുക്കൾകുന്നതിന് തടസ്സം നേരിട്ടിരിക്കുകയാണ് ഈ വിഷയം പരിഹരിക്കുന്നതിനായിട്ടാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഗുണഭോക്താക്കളുടെയും വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെയും രാജാവിന്റെയും നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർത്തത് വീടുകളുടെ സർവകക്ഷിയോഗം തന്നെ നാട്ടുകാരും രാഷ്ട്രീയ സാമുദായിക സംഘടനയുള്ള പ്രതികളെല്ലാം ചേർന്ന് തന്നെ അദ്ദേഹത്തോട് കാര്യം പ്രചരിപ്പിച്ചു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സെച്ചറിലുള്ള സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മന്ത്രി അടക്കുന്ന അവരുടെ ഒരു ഗോത്ര സംഘടനയായി ചർച്ച ചെയ്തുകൊണ്ട് നല്ല അനുഭവപൂർവ്വം ഒരു തീരുമാനമെടുക്കാവുന്നതാണ് അറിയിച്ചിരിക്കുന്നത് ഏതായാലും രാജാവിൻ്റെ ഏക വേണ്ടി ഈ ജനപ്രതിനിധികളും സമുദായ സർക്കാർ നേതാക്കളും അതുപോലെ തന്നെ പൊതുസമൂഹവും ഇങ്ങനെ കാത്തിരിക്കുകയാണ് യോഗത്തിൽ ഭവന നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് രാജാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ പരാതി പിൻവലിക്കണമെന്ന ആളുകൾ നിർദ്ദേശിച്ചു എന്നാൽ സമുദായക്കാരുമായി ചർച്ച ചെയ്തിന് ശേഷം മാത്രമേ തീരുമാനം അറിയിക്കുകയുള്ളൂ എന്നാണ് രാജാവ് വ്യക്തമാക്കിയത് വിഷയം ഗൗരവമായി കണ്ട് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ